മോള് വരുന്നുണ്ട്. മോടെ ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുണ്ട് കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് വരുന്നുണ്ട് രണ്ടുപേരും. ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? സുഖമായി വരുന്നുണ്ടോ? സുഖമായിട്ടിരിക്കുന്നു. ഓ, ഒന്നും പറയണ്ട, കാല് വേദനയാണേ, സഹിക്കാൻ പറ്റാത്ത വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെ. ആ, പിന്നെ ഉച്ചക്കലത്തൊക്കെ ഊണ് കഴിഞ്ഞിട്ടൊക്കെ പോയാൽ മതി കേട്ടോ. ഞാൻ കഴിച്ചിട്ടാ വന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ആ പെണ്ണിനെ അപ്പുറത്തെ കെട്ടിച്ചത്. അപ്പോൾ അവിടെ ഏഴാം മാസത്തെ ചടങ്ങുണ്ടല്ലോ കൂട്ടിക്കൊണ്ട് പോലെ, അപ്പോൾ അതിന് വന്നു. അപ്പോൾ അവിടുത്തെ ഊണ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പം വിചാരിച്ചെന്ന് മോളെയും കൂടെ ഒക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ച് വന്നതാ. ഉമ്മ ഒറ്റയ്ക്കാണോ വന്നത്? പിന്നെ ഉമ്മ ഒറ്റയ്ക്കാ മോളെ വന്ന. ഉമ്മ ഇങ്ങോട്ട് വന്നേലല്ലോ. നമ്മുടെ റീനയുടെ മോളെ ഇന്നല്ലേ പ്രസവത്തിന് വിളിക്കുന്നതേ. അപ്പോൾ ഞാൻ വെച്ചെന്നാ ഇങ്ങോട്ടൊന്ന് കയറിയിട്ട് പോകാന്ന് വെച്ച് വന്നതാ. പിന്നെ എന്താ പറയുന്നു മോളെ, സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ നാത്തൂൻ്റെ ഒക്കെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു. ഇവിടെയും ആ കൊച്ചിൻ്റെ ഒക്കെ ഓരോ ദിവസമായിരുന്നു, അതുകൊണ്ട് അതിനും വരാനും പറ്റിയൊന്നുമില്ല. പിന്നെ സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുന്നു. അവള് ഇപ്പം ചെറുക്കൻ്റെ വീട്ടിലാ, കുഴപ്പമില്ല. ആ, മോൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത ആഴ്ച വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ സങ്കടം പറഞ്ഞായിരുന്നു. ഈ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും അവിടെ നിൽക്കാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പൊ മോൻ പറഞ്ഞ് 2 ദിവസം അവിടെ നിന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആഴ്ച വരുമ്പോ എന്തായാലും അവിടെ 2 ദിവസം നിന്നിട്ട് വരത്തോന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ തന്നെ ഭയങ്കര സന്തോഷമായി. ആ, സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ദുഃഖമായിരുന്നു. ചടങ്ങിന് മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടല്ലേ പോളൂ, 2 ദിവസമൊക്കെ അവിടെ വന്നൊക്കെ നിൽക്കണ്ടായിരുന്നു. ഓ, അവർക്കങ്ങ് തിരക്ക് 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 തന്നെ. ഇത് തന്നെ ആയിരുന്നു ഞാനും അവരൊപ്പം പോയിരുന്നു. അവർക്ക് ആഴ്ചതോറും വരാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു എന്നെയും കൊണ്ട് അങ്ങ് പോയത്. ഓ, അവിടെ നിന്നപ്പോ ഒന്നും പറയണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയും അവരും ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്കൊരു സമാധാനം. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനും ജോലിക്കാരി, ഇത് തന്നെയാണ് അവിടെ. അവരെ കാണാൻ കിട്ടത്തില്ല ആ പയ്യൻ മോനെയൊന്നും. അവർ രാവിലെ പോവും, പിന്നെ വെറുതെ പാരാത്രിക്ക് എവിടെ പരസ്പരം ഇവിടെ സംസാരിക്കാൻ പോലും നമുക്ക് സമയം കിട്ടത്തില്ലായിരുന്നു അവർക്ക്. ഇപ്പൊ ദാ ഇങ്ങോട്ട് ഞാൻ പിന്നെ അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് നാട്ടിൽ വരണം. പിന്നെ ഇവൻ്റെ കല്യാണമൊക്കെ നടത്തി സുഖമായിട്ട് എനിക്ക് ഇവിടെ കഴിയും, ഞാൻ അങ്ങോട്ടില്ല എന്ന് പറഞ്ഞു. കാരണം നമുക്ക് എപ്പോഴും നല്ല നമ്മുടെ വീടും നാടും ഒക്കെയാണ് ഒരു മനസ്സിന് സുഖവും സന്തോഷമൊക്കെ കിട്ടുന്നത്. അങ്ങനെ അങ്ങനെ ആയി. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, നിന്റെ കല്യാണം കഴിഞ്ഞാലും ഞാൻ ഇനി അങ്ങോട്ടില്ല, ഇവിടെ തന്നെ നിൽക്കും. അതാണ് എനിക്ക് സന്തോഷം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പകുതി അസുഖവും എനിക്ക് മാറിക്കിട്ടി. ഓ, മറ്റേത് എന്ത് പോലെ ജയിലിൽ കിടക്കുന്ന പോലെയാണ് അവിടെ കിടക്കുന്നത്. മടുത്താ ഞാൻ വന്നത്. എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്. അനിയത്തിയോ ആങ്ങളെയോ ആരെങ്കിലും ആയിരിക്കും. ഓരോ ദിവസം ഒരു 40 പ്രാവശ്യം എന്നെ വിളിക്കും. ആ, നിങ്ങൾ ഉമ്മായും മോളും ഒക്കെ സംസാരിക്കും, വിശേഷം പറ. അപ്പോഴത്തേക്ക് ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം.
ശരി. ഉമ്മാടത്തിപ്പം ആര് പറയും ഇങ്ങോട്ട് വരാൻ? അതും ഈ കൂറ വേഷത്തിൽ എന്നെ നാണം കെടുത്താനായിട്ട്. ഉഫ്, ഇവിടുത്തെ എന്തൊക്കെയാ ഈ പറയുന്നത്? നീ ഇതെന്തോ മോളെ പറയുന്നേ? ഇത് നിന്റെ കല്യാണത്തിന് എടുത്ത സാരിയാ. പിന്നെ ഞാൻ നിന്നെ എങ്ങനെ നാണം കെടുത്താനാടി മോളെ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത് തന്നെ ഒരു നാണക്കേടല്ലേ? ഉമ്മ ഇത് ഒട്ടും വിചാരിക്കാതെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇവിടെ കയറി വന്നിരിക്കുന്നത് തന്നെ ഇതെനിക്ക് നാണക്കേടുണ്ടാകുന്ന രീതിയാണ് ഉമ്മയുടെ ഈ വരവ് തന്നെ. ഉമ്മക്ക് തന്നെ അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ ഉമ്മാക്കറിയാം. ഒരിക്കലും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ബന്ധം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ കുടുംബമായിട്ട് ഒപ്പത്തിനൊപ്പം നിൽക്കത്തില്ല ഇവരുടെ കുടുംബം. എന്നിട്ടും അവർ എന്നെ ഇവിടെ സ്വീകരിച്ച് തന്നെ ഏറ്റവും മഹാഭാഗ്യം തന്നെയാണ്. പിന്നെ എനിക്കിവിടെ എൻ്റെ സുഖം അന്വേഷിച്ചുമ്മ വന്നെങ്കിൽ ഇപ്പം കേട്ടോളൂ, എനിക്കിവിടെ സുഖമാണ്, സന്തോഷമാണ്. എൻ്റെ വീട്ടിനകത്ത് ഞാൻ ജനിച്ച വീട്ടിനകത്ത് കിട്ടാത്ത സന്തോഷം സമാധാനം എനിക്ക് ഇവിടെ ഉണ്ട്. അതന്വേഷിച്ചാണെങ്കിൽ ഉമ്മ വരണമെന്നില്ല. പിന്നെ ഉമ്മക്ക് എന്നെ കാണണമെന്നാണെങ്കിൽ വീഡിയോ കോൾ ചെയ്താൽ മതി, ഞാൻ വീഡിയോ കോൾ സംസാരിക്കാം. അല്ലാതെ ഇങ്ങനെ ഒന്നും പറയാതെ കയറി വരരുത് ഉമ്മ. നീ ഇതെന്തോ ഈ പറയുന്നത്? തലം പറഞ്ഞ് എണ്ണ വെക്കല്ലേ നീ? എടി, എനിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എൻ്റെ സ്ഥാനത്ത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവരുടെയൊക്കെ മുന്നിൽ പിടിച്ച് നിൽക്കണമെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ. എനിക്ക് നാണം കേടാൻ വയ്യ. എൻ്റെ എപ്പോഴും തല കുമ്പിട്ട് തന്നെ നിൽക്കുകയാണ്. അവരൊന്നും പറയുന്നില്ലെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളത് അറിഞ്ഞ് നിൽക്കണ്ടേ? അതുകൊണ്ട് പറഞ്ഞതാ ഞാൻ. സാരമില്ല. ആ ഉമ്മ കൂടുതലും പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ശേഷം നിങ്ങൾ അങ്ങോട്ട് വന്നിട്ട് പോലുമില്ല. നമ്മുടെ എല്ലാ ആൾക്കാരും തിരക്കുന്നുണ്ട്, അറിയാം. ഓനിക്ക് തിരക്കാണെന്നൊക്കെ അറിയാം ഉമ്മാക്ക്. എന്നാലും അവൻ വരുമ്പോഴത്തേക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ വരണം. 2 ദിവസം നിൽക്കാനെങ്കിലും, 2 ദിവസം നിന്നില്ലെങ്കിലും ഒന്ന് അവിടം വരെയെങ്കിലും ഒന്ന് വരണം മോള്. കൊള്ളാം. ഉമ്മ പിന്നെയും പിന്നെയും എന്തിനാ അമ്മ ഇങ്ങനെ നാണം കെടുത്തുന്നത്? നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി 2 ദിവസം എന്ത് കണ്ടിട്ട് നിർത്താനാണ് അവിടെ? നല്ലൊരു ബെഡ്റൂം ഉണ്ടോ? നല്ലൊരു ബാത്റൂം ഉണ്ടോ? എന്തിന് 10 പേര് വന്ന് ഇരിക്കാൻ പോലും പറ്റത്തില്ല ആ വീട്ടിനകത്ത്. ശ്വാസം മുട്ടും. ആ അതിൻ്റെ ഇടയ്ക്ക് എന്തിനാ അവിടെ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കുന്നത്? പിന്നെയും പിന്നെയും നാണം കെടുത്താനാണോ? അതിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഒരു നേരം പോലും എനിക്ക് അങ്ങോട്ട് വരാൻ എനിക്കിപ്പോൾ തോന്നുന്നില്ല. പിന്നെയല്ലേ 2 ദിവസം നിൽക്കാനായിട്ട്. ആ അതുപോലെ തന്നെ ബന്ധുക്കാരടുത്ത് പറഞ്ഞേരെ, എല്ലാവരും കടന്ന് വിളിക്കുന്നുണ്ട് വിരുന്നുണ്ടാനായിട്ട്. ഞാൻ പോകത്തില്ല. ഒരെണ്ണം നല്ലതുണ്ടോ? നല്ല ക്വാളിറ്റി ഉള്ള ആൾക്കാരുണ്ടോ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട്? അതുമില്ല. ദേ ഇവരുടെ ബന്ധുക്കാരെ ഉണ്ടല്ലോ, ഒന്നിനൊന്നിനും മെച്ചമാണ്. പരിചയപ്പെടുമ്പോൾ ഓരോന്ന് ഓരോന്ന് ഓരോ കൊമ്പത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ എൻ്റെ ബന്ധുക്കാരുടെ കാര്യമോ? അതുകൊണ്ട് ഉമ്മായെ വിളിക്കുമ്പോൾ പറഞ്ഞേരെ സമയമില്ല, ബിസിനസ്സാണ്, തിരക്കാണെന്ന് അവർക്കറിയാമല്ലോ, അതുകൊണ്ട് സമയമില്ലെന്ന് പറയും. എനിക്ക് വയ്യ ഇനി നാണം കെടാനായിട്ട്.
ഉമ്മായിക്കിപ്പോൾ സന്തോഷമായി. എൻ്റെ മോള് ഇവിടെ സന്തോഷമായിട്ടാണല്ലോ കഴിയുന്നത്. അതറിഞ്ഞപ്പോൾ ഉമ്മാക്ക് സന്തോഷം. ഇപ്പോൾ നീ സംസാരിക്കാനും പെരുമാറാനൊക്കെ പഠിച്ചു. ഇപ്പോൾ ശരിക്കും നീ ഇവിടുത്തെ ആളായി മാറിക്കഴിഞ്ഞു. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഉമ്മായിക്ക്. കാരണം നീ ഒരു വട്ടം പോലും ഒരു ദിവസം പോലും എന്നെ പിരിഞ്ഞ് നീ നിന്നിട്ടില്ല. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര പേടിയായിരുന്നു, എൻ്റെ മോള് എവിടെ ഇങ്ങനെ എങ്ങനെ നിൽക്കും. എനിക്കും നിൻ്റെ പാപ്പായ്ക്കും ഭയങ്കര പേടിയായിരുന്നു. ഇപ്പം ഉമ്മാക്ക് സമാധാനമായി. പിന്നെ നീ പറയുന്ന പോലെ ഉമ്മാക്കും പാപ്പായ്ക്കും ഒന്നും മാറാനൊന്നും പറ്റില്ല. നിൻ്റെ ഭർത്താവിൻ്റെ ശൈലി അനുസരിച്ച് ഞങ്ങൾക്ക് മാറാൻ പറ്റില്ല. ഉമ്മായും പാപ്പ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ നിന്നെ ഒന്ന് ഒരു വട്ടം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ചടങ്ങിൻ്റെ പേരും പറഞ്ഞ് അവിടുന്ന് ഞാൻ എളുപ്പം ഓടി വന്നത്. എനിക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ മോൾക്ക് ഇത്രയും നാണക്കേടുണ്ടാവുമെന്ന് ഉമ്മ ഒട്ടും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ച് എന്നെ കാണുമ്പോൾ ഉമ്മായി കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ കരയും, കെട്ടിപ്പിടിച്ച് വാരിപ്പുണരും എന്നൊക്കെ ഉമ്മ വിചാരിച്ചത്. പക്ഷെ എൻ്റെ മോള് ഇത്രയും ദിവസം കൊണ്ട് ആകപ്പാട് മാറിപ്പോയി. ഞങ്ങളിൽ നിന്ന് ഒരുപാട് നീ അകന്നുപോയി. സാരമില്ല, നീ സന്തോഷമായിട്ട് കഴിഞ്ഞാൽ മാത്രം മതി. ഞാൻ ചെല്ലുന്ന കാത്തു നോക്കിയിരിക്കുക നിൻ്റെ വാപ്പ, നിൻ്റെ വിശേഷങ്ങളും കേൾക്കാനായിട്ട്. നിനക്കിവിടെ സന്തോഷമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നിൻ്റെ വാപ്പയെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ഒരു വട്ടം നീ അവിടെ വന്നാൽ മതി. അവിടെ നീ 2 ദിവസം നിൽക്കുകയൊന്നും വേണ്ട. ഒരു വട്ടം ഒന്ന് വന്ന് പെട്ടെന്ന് അങ്ങ് പൊക്കോ. പക്ഷെ നീ ഈ പറഞ്ഞ കാര്യമൊന്നും നിൻ്റെ പാപ്പ അടുത്ത് പറയരുത്. നിൻ്റെ പാപ്പ അത് താങ്ങത്തില്ല. എൻ്റെ മോളാകപ്പാട് മാറിപ്പോന്ന് വിചാരിച്ച് ഒരു വട്ടം നീ വന്നാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞോളാം. മോക്ക് തിരക്കാണ്, മോളുടെ ഭർത്താവിനും തിരക്കാണ്. പിന്നെ നമ്മുടെ ഇല്ലത്തുള്ളവരൊന്ന് കണ്ടോട്ടെ മോളെ. നീ ഒരു വട്ടെങ്കിലും വന്നെങ്കിൽ പിന്നെ പറയാം. പിന്നെ ഉമ്മ ഇനി മോളെ ഇങ്ങോട്ട് കാണാനായിട്ട് വരില്ല. നിനക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം. ഉമ്മയ്ക്ക് ഇനി മാറാനോ മോള് പറയുന്ന രീതിയിലുള്ള പെരുമാറാനൊന്നും ഉമ്മക്കറിയില്ല. ഉമ്മ ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ നിന്റെ വാപ്പ വിളിക്കുമ്പോൾ നീ ഇങ്ങനൊന്നും സംസാരിക്കരുത്, എൻ്റെ അടുത്ത് സംസാരിച്ചതുപോലെ. അത് താങ്ങില്ല മോളെ.
ഉമ്മ പോവാ. ഞാനിവിടെ ഓരോ നിമിഷം നിൽക്കുന്നതോറും എൻ്റെ മോക്ക് അപമാനം ഉണ്ടാകത്തുള്ളൂ. പറഞ്ഞുതരമ്മ പോയെന്ന്. ശരിയടി, ഞാനും പോവാ. ഈ ഇപ്പം നിൽക്കുന്നതേ എൻ്റെ പഴയ കൂട്ടുകാരിയല്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഓടി വന്നത് തന്നെ. നീ ഇപ്പം കാണിച്ചതും പ്രവർത്തിച്ചതും ഒന്നും ശരിയായിട്ടില്ല. നിൻ്റെ ഉമ്മ കരഞ്ഞോണ്ട് ഇവിടുന്ന് പോയത്. നീ ആകപ്പാടെ നിൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോയി. ഇനി നിന്നെ കാണാനായിട്ട് ഞാനിവിടെ ഓടി വരില്ല. ഞാൻ മതിയായി എനിക്ക്, ഞാൻ പോവാ. അല്ല, നിന്റെ ഉമ്മായും കൂട്ടുകാരിയൊക്കെ അങ്ങ് പോയി? ആ പോയി. എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞ അവർക്ക്. പിന്നെ ഉമ്മായും പോയി ഒപ്പം. അപ്പോൾ ഉമ്മ സംസാരിക്കുന്ന കണ്ടോണ്ടാ വിളിക്കാഞ്ഞതേ. ഉമ്മ വന്ന വണ്ടി അങ്ങ് പോകത്തില്ലേ, അതുകൊണ്ട് ഉമ്മായും അങ്ങ് പോയി. അതോ നീ അവരെ പറഞ്ഞു വിട്ടതാണോ? നീ പറയുന്നതെല്ലാം ഞാൻ കേട്ടുവിടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന് ഞാൻ സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വരാഞ്ഞത്. എത്രത്തോളം നീ സംസാരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നീ ഇവിടുന്ന് ഇപ്പം ഇറങ്ങിപ്പോയത് നിന്റെ സ്വന്തം ഉമ്മ തന്നെയല്ലേ? എനിക്ക് എങ്ങനെ മനസ്സ് വന്നു നിന്റെ ഉമ്മ ഇങ്ങനെ കുത്തി നോക്കിക്കാനായിട്ട്? നീ നിന്റെ ഭർത്താവിന്റെ നിലയും വിലയും കുറിച്ചൊക്കെ നീ സംസാരിച്ചല്ലോ. ഞങ്ങൾ അതേപോലെ കരുതിയായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഇവിടെ നിൽക്കത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് പണമോ സ്വത്തോ ഒന്നുമല്ല വലുത്. നല്ല സ്നേഹിക്കാൻ പറ്റുന്ന ഒരു മരുമോളെ എനിക്ക് വേണമായിരുന്നു. എൻ്റെ മോനിക്ക് അതേപോലെ ഒരു സ്നേഹിക്കാൻ പറ്റുന്നൊരു ഭാര്യ വേണമായിരുന്നു. അതാ ഞങ്ങൾ മനസ്സിൽ കണ്ടത്. അല്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒപ്പത്തിൽ നിൽക്കുന്ന ബന്ധം ഒരുപാട് ഞങ്ങൾക്ക് കിട്ടും. എനിക്കൊരു മോളില്ലാത്തതിൻ്റെ ഒരു വിഷമം ഞാൻ പലപ്പോഴും ദുഃഖിച്ചിട്ടുണ്ട്. എനിക്കത് തരാൻ പറ്റുമെന്നാണ് ഞാനും വിചാരിച്ചത്. ഒരു മോളെ സ്നേഹവും സംരക്ഷണം എനിക്ക് നിന്നിൽ നിന്ന് കിട്ടുമെന്നായിരുന്നു. സ്വന്തം ഉമ്മായി മനസ്സിലാക്കാത്തവളോ എനിക്കെങ്ങനെയാ ഭർത്താവിൻ്റെ ഉമ്മായി സ്നേഹിക്കാൻ പറ്റുന്നത്? നീ നിന്നെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇതൊന്നും അല്ല ഞങ്ങൾ അറിഞ്ഞത്. ഉമ്മായി പൊന്നുപോലെ നോക്കുന്നതും സ്നേഹിക്കുന്ന ഒരു മോളെയാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ കണ്ണും പൂട്ടി തന്നെ നിന്നെ തന്നെ മതി ഞങ്ങൾ വിചാരിച്ചത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ സ്വഭാവം തന്നെ മാറി. സ്വന്തം ഉമ്മയെ തന്നെ അവൾക്ക് വീട്ടുകാരും വീടും. എൻ്റെ മോനിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. നീ ആരാണെന്നും നിന്റെ കുടുംബം എന്താണെന്നും നിന്റെ വീട് എങ്ങനത്തെ എല്ലാം അറിഞ്ഞിട്ടല്ലേ എൻ്റെ മോൻ കെട്ടിയത്. അവനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് നിന്റെ ഉമ്മയും വാപ്പയും ഇതിനെ സംസാരിച്ച് അവനവിടെ ചെല്ലാന്ന് പറഞ്ഞത്. നീ ഇങ്ങനാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. നീ മര്യാദയ്ക്ക് നിന്റെ വീട്ടിൽ പോയി നിന്റെ ഉമ്മാടുത്തും വാപ്പാടുത്തും മാപ്പ് ചോദിച്ചിട്ട് വേണം നീ ഇവിടെ വരാൻ. ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, എൻ്റെ മോൻ്റെ സ്വഭാവം മാറും. ഇങ്ങനെ ആയിരിക്കത്തില്ല ഞാൻ ഇനി പെരുമാറുന്നത്, പറഞ്ഞേക്കാം.